കൊടകര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മദർഹുഡ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മദർഹുഡ് ഫിനാൻസ് പ്രവർത്തനം ആരംഭിച്ചു. കൊടകര സെന്ററിൽ പന്തലൂക്കാരൻ സിൽക്സിന് സമീപം അർച്ചന ബിൽഡിംഗിൽ ആരംഭിച്ച മദർഹുഡ് ഫിനാൻസിന്റെ ഉദ്ഘാടനം ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ സന്നിഹിതയായി.
കൊടകരയിൽ നല്ല സേവനം കൊടുക്കാനായിട്ട്, സാമ്പത്തിക ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് ഗോൾഡ് ലോൺ കൂടി സാധിക്കും. തീർച്ചയായിട്ടും സ്ഥാപനങ്ങൾ വരുമ്പോൾ അത് നാടിന്റെ ഒരു വളർച്ചയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ആശംസകളും അവർക്ക് നേരുന്നു. നല്ല സേവനം കൊടകരക്കാർക്ക് കൊടുക്കാനായിട്ട് കഴിയട്ടെ.
അധിക പലിശയൊന്നും ഈടാക്കാതെ, അല്ലേ? അധിക പലിശയൊക്കെ ഈടാക്കി കഴിഞ്ഞാൽ ആ പണം നമുക്ക് ജീവിതത്തിൽ ഒന്നിനും പ്രയോജനപ്പെടില്ല. അപ്പോൾ ഒരു മിതമായ രീതിയിലൊക്കെ ഇതിന് പണം കൊടുക്കുന്നതിനൊരു ചെറിയത് വാങ്ങും വേണമല്ലോ. അതൊക്കെ ഓക്കെയാണ്. മറ്റുള്ള രീതിയിൽ ഇതിന്റെയൊക്കെ എനർജി, പോസിറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തെയാണ് ബാധിക്കുക.
ചടങ്ങിൽ സാമൂഹിക, രാഷ്ട്രീയ, ബിസിനസ് മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാത്തരം സ്വർണ്ണ പണയ വായ്പകൾക്കും കുറഞ്ഞ പലിശയിൽ കൂടുതൽ തുക നൽകുമെന്ന് അധികൃതർ അറിയിച്ചു.
മദർഹുഡ് ഗ്രൂപ്പിൽ നിന്നുള്ള മറ്റൊരു ബിസിനസ് പ്രസ്ഥാനമായിട്ടുള്ള മദർഹുഡ് ഫിനാൻസ് എന്ന് പറയുന്നത് കേരള മണി ലെൻഡിംഗ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. സാധാരണക്കാരായുള്ള ആളുകളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വളരെ ചെറിയ പലിശ നിരക്കിൽ വിവിധങ്ങളായിട്ടുള്ള ലോണുകൾ, പ്രധാനമായും ഗോൾഡ് ലോണുകൾ അടക്കമുള്ള ലോണുകൾ കൊടുക്കുക എന്നുള്ളതാണ് മദർഹുഡ് ഫിനാൻസിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്.